നമസ്കാരം. ഓം നമ പാർവതീപതയേ.
ഹര ഹര മഹാദേവ.
തെന്നാട്ടുടൈ പരിപൂർണം തെന്നാട്ടുടയ്ക്കും ശിവനെ പോറ്റി.
ശിവകടാക്ഷം
ഇത് സ്ഫടികലിംഗമാണ്. ഈ സ്ഫടികലിംഗത്തെ എന്ത് വിശേഷം, കുറേ കൊല്ലങ്ങളായി ഞങ്ങളിങ്ങനെ സ്ഫടികലിംഗം കിട്ടുമോ സ്ഫടികലിംഗം കിട്ടുമോ പറഞ്ഞ് ചോദിച്ച് നടക്കുന്നുണ്ടായിരുന്നു. എൻ്റെ സുഹൃത്ത് വഴി രാമേശ്വരത്തിന് സുഹൃത്ത് അയച്ചതെന്നാണ്. ഈ സ്ഫടികലിംഗത്തിന് മഹാവിഷയം വീട്ടിൽ വെച്ച് പൂജ കഴിക്കുന്നത് വളരെ വളരെ വിശേഷമായ കാര്യമാണ്. പ്രദോഷകാലങ്ങളിൽ രണ്ട് പ്രദോഷം, വളർപ്രദ പ്രദോഷമുണ്ട്, തൈപ്രദ പ്രദോഷമുണ്ട്. രണ്ട് പ്രദോഷകാലങ്ങളിൽ ചന്ദനം, തേൻ, പാൽ ഈ മൂന്ന് അഭിഷേകം ചെയ്ത് ചന്ദനം കൊണ്ട് ഒരു വില്ലും ഇട്ട് ശിവൻ അർച്ചന ചെയ്താൽ മൂന്ന് ജന്മത്തിലെ പാപം തീരുന്ന പറയുക. അതുകൊണ്ട് എത്ര ആൾക്കാർ സ്ഫടികം ശിവനെ പൂജ കഴിക്കാൻ പറ്റുമോ അത്ര വളരെ നല്ല നല്ല ഉപകാരമാണ് ശിവനെ വെച്ച് പൂജ കഴിക്കുക. തെന്നാട്ടുടയ്ക്കും ശിവനെ പോറ്റി. ബാക്കി എൻ്റെ കാര്യം അഞ്ചൻ പറയും.
ഓം നമഃശിവായ. എല്ലാവർക്കും നമസ്കാരം. ഹൈന്ദവ വിശ്വാസങ്ങളിൽ ശിവാരാധനയ്ക്ക് വളരെ പ്രാധാന്യമാണുള്ളത്. അതിൽ തന്നെ വളരെ പ്രത്യേകത തന്നെ ഉള്ളതാണ് സ്ഫടികലിംഗ ആരാധന. സ്ഫടികലിംഗം എന്നുള്ളത് വളരെ ക്രിസ്റ്റൽ ക്ലിയറായ ലിംഗം എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഈ സ്ഫടികലിംഗം നമുക്ക് ചുറ്റുമുള്ള എല്ലാവരുടെയും പോസിറ്റീവ് എനർജി സ്പ്രെഡ് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. ജ്യോതിർലിംഗ പ്രകാരം നമ്മൾ നിത്യേന സ്ഫടികലിംഗം പൂജ കഴിക്കുകയാണെങ്കിൽ ദ്വാദശലിംഗത്തിൻ്റെ ശക്തി തന്നെയാണ് നമുക്ക് ലഭിക്കുക എന്നാണ് പറയുന്നത്. നമുക്ക് ലഭിക്കുക ഇൻ the sense അതിൻ്റെ പ്രാധാന്യത്തോടെ അത്രയും അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കും എന്നാണ് പറയുന്നത്. കൂടാതെ ഈ സ്ഫടികലിംഗത്തിൽ ത്രിമൂർത്തികളുടെ സാന്നിധ്യവും വ്യക്തമാണ് എന്നാണ് പുരാണങ്ങളും ഇതിഹാസങ്ങളും പറയുന്നത്. ഇത് നമുക്ക് ചുറ്റുമുള്ള സകലവിധമായ നെഗറ്റീവ് എനർജികളെയും നശിപ്പിക്കുന്നു. ഒരു നെഗറ്റീവ് തോട്ട്സും നമ്മളിൽ വരാൻ ഇത് അനുവദിക്കുകയില്ല. മുൻപ് ഇദ്ദേഹം പറഞ്ഞതുമാതിരി തന്നെ പ്രദോഷകാലങ്ങളിലും എല്ലാ തിങ്കളാഴ്ചയും എല്ലാ ശനിയാഴ്ചയും ശിവലിംഗത്തിന് ശിവാരാധനയോടുകൂടി ഓം നമശിവായ ഇല്ലെങ്കിൽ ലിംഗാഷ്ടകം,
ത്രിഗുണം ത്രിഗുണാകാരം ത്രിനേഷം തക്ഷയായുഷം ത്രിജന്മ പാപസംഹാരം ഏകവില്വം ശിവാർപ്പണം എന്ന് പറഞ്ഞ് ഒരു ലിംഗം, അതായത് ഒരു വില്ലോ അർച്ചന ചെയ്താൽ മൂന്ന് ജന്മത്തിന്റെ പാപം തീരുന്ന പറയുക. അതുകൊണ്ട് എല്ലാവരും ശിവ ആരാധന ചെയ്യാൻ താല്പര്യപ്പെടുന്നു.
കൂടാതെ ഈ സ്ഫടികലിംഗത്തിന്റെ പൂജയോടുകൂടി തന്നെ നമ്മുടെ ആത്മീയ വളർച്ചയും മനസമാധാനവും വർദ്ധിക്കുന്നതായി പല പുരാണങ്ങളിലും പല സ്റ്റഡീസും പറയുന്നുണ്ട്. സ്റ്റഡീസ് ഇൻ the sense ഹിന്ദുക്കളുടെ മിത്തോളജി പ്രകാരമാണ് ഞാൻ പറയുന്നത്, അല്ലാതെ ഒരു സയൻറ്റിഫിക് സ്റ്റഡീസും ഇതിനില്ല. കൂടാതെ ഐശ്വര്യവും സമൃദ്ധിയും സമ്പൽ സമൃദ്ധിയും ആ കുടുംബത്തിൽ വളരെ നന്നായി ശിവന്റെ അനുഗ്രഹത്തോടുകൂടി പ്രാപ്തരും ആവുന്നുണ്ട്. കൂടാതെ ഗ്രഹദോഷ നിവാരണത്തിനും സ്ഫടികലിംഗത്തിന്റെ പൂജ വളരെ വിശേഷമാണ്. ഹര ഹര നമ പാർവതീ പതയേ.
ഹര മഹാദേവ.
ശിവകടാക്ഷം സ്വാമിയേ
പരിപൂർണം. ശരണമയ്യപ്പ.
ചൈതന്യ മഹാഗണപതിക്ക്
ജയ്. ശുദ്ധസ്ഫടിക ശിങ്കാശം പഞ്ചവക്ത്രം ഗംഗാധരം ദശഭുജം സർവാഭരണഭൂഷിതം നീലഗ്രീവം ശശാങ്കാരം നാഗയജ്ഞോപവീതിനം
ത്രിനേത്രം വ്യാഘ്രമോത്തരീയം ച വരേന്ദ്രമഭയപ്രദം സ്വാമിയേ ശരണമയ്യപ്പ.